ഉപ്പും മുളകും എന്ന ഒരൊറ്റ സിറ്റ്കോം പരമ്പരയിലൂടെ ശ്രദ്ധേയനായ താരമാണ് മുടിയൻ എന്ന Rishi S Kumar. ഒരു വർഷം മുമ്പായിരുന്നു ഋഷിയുടെ പ്രണയ വിവാഹം. ഏറെക്കാലം കൂട്ടുകാരിയായിരുന്ന ഡോക്ടറും സീരിയൽ നടിയുമായ ഐശ്വര്യ ഉണ്ണിയെയാണ് ഋഷി പ്രണയിച്ച് താലി കെട്ടിയത്. അതിനുശേഷം ഒരു വർഷം പിന്നിടവേ ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ നിമിഷത്തിന് കൂടിയാണ് താരകുടുംബം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഐശ്വര്യയുടെ അനുജത്തിയുടെ വിവാഹ നിശ്ചയമാണത്. ഇന്നലെ കൊച്ചിയിൽ വച്ചായിരുന്നു അതിഗംഭീരമായ ആ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. നവ്യ ഉണ്ണി എന്നാണ് ഐശ്വര്യയുടെ അനുജത്തിയുടെ പേര്. അഡ്വക്കേറ്റായ നവ്യയെ വിവാഹം കഴിച്ച് സ്വന്തമാക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റായ Amal Menon എന്ന കക്ഷിയാണ്. തൃശൂരുകാരനായ അമൽ നാട്ടിലെ പഠനത്തിന് ശേഷം വിദേശത്ത് ഗ്രീൻവിച്ച് യൂണിവേഴ്സിറ്റിയിലാണ് ഉന്നത വിദ്യാഭ്യാസം നടത്തിയത്. ഇപ്പോൾ യു കെയിലെ മാഞ്ചസ്റ്ററിലാണ് ജോലി ചെയ്യുന്നതും താമസിക്കുന്നതും. അതേസമയം നവ്യ കൊച്ചിയിലാണ് അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുന്നത്. നാലു വർഷം മുമ്പ് വക്കീലായി എൻറോൾ ചെയ്ത നവ്യ കരിയർ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകവെയാണ് ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയിരിക്കുന്നത്. അമലിനൊപ്പം വിവാഹശേഷം യു കെയിലേക്ക് പോകുവാൻ തന്നെയാണ് നവ്യയുടെയും പ്ലാൻ. അതേസമയം പഠിച്ചു നേടിയത് ഡോക്ടർ ബിരുദമാണെങ്കിലും ഐശ്വര്യ ഇപ്പോൾ പ്രാക്ടീസൊന്നും ചെയ്യുന്നില്ല എന്നാണ് വിവരം. ആറു വർഷത്തെ പ്രണയമായിരുന്നു ഐശ്വര്യയുടെയും ഋഷിയുടെയും. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഐശ്വര്യ വെബ് സീരീസുകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ചില സീരിയലുകളിലും ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. സുഖമോ ദേവി എന്ന പരമ്പരയിലെ മീര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഐശ്വര്യയാണ്. കുടുംബവിളക്കിലെ പൂജ എന്ന കഥാപാത്രത്തെയും ഐശ്വര്യയായിരുന്നു അവതരിപ്പിച്ചത്. പൂജയാണ് ഐശ്വര്യയെ ഏറെ ശ്രദ്ധേയയാക്കിയത്. പിന്നാലെയായിരുന്നു വിവാഹവും നടന്നത്. ഉപ്പും മുളകും എന്ന ഒരൊറ്റ സിറ്റ്കോമിലൂടെ പ്രേക്ഷകർക്ക് മുഴുവൻ പ്രിയപ്പെട്ടവനായ താരമാണ് മുടിയൻ. പരമ്പരയിൽ നിന്നും ഏറെക്കാലമായി വിട്ടുനിൽക്കുകയാണെങ്കിലും മുടിയന്റെ ജനപ്രിയതയ്ക്ക് ഇപ്പോഴും യാതൊരു കുറവും വന്നിട്ടില്ല. ചുരുളൻ തലമുടിയും വ്യത്യസ്തമായ നൃത്തച്ചുവടുകളും നിഷ്കളങ്കമായ മുഖവുമാണ് ഋഷിയെ പ്രേക്ഷക മനസ്സുകളിലേക്ക് ആകർഷിച്ചത്. ചില സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പൊതുവെ മികച്ച പ്രേക്ഷക പിന്തുണയുള്ളവർ ബിഗ് ബോസിലെത്തിയാൽ ഒന്നുകിൽ അവരെ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ ആരാധകരിൽ വ്യത്യാസം വരും. എന്നാൽ ബിഗ് ബോസ് ഷോയിലൂടെയും പ്രേക്ഷകർക്ക് ഋഷിയുടെ കാപട്യമില്ലാത്ത പെരുമാറ്റം അടുത്തറിയുവാൻ കഴിഞ്ഞു. അതുകൊണ്ടുതന്നെ സീരിയലിലൂടെ സമ്പാദിച്ച ആരാധകരെ ഋഷിക്ക് ഇപ്പോഴും കൈമോശം വന്നിട്ടില്ല. ബിഗ് ബോസ് സീസൺ ആറിൽ വിജയിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഫിനാലെ സ്റ്റേജിലെത്തുവാൻ ഋഷിക്ക് സാധിച്ചിരുന്നു. അമ്മയോടും സഹോദരങ്ങളോടും ഋഷിക്കുള്ള സ്നേഹത്തിന്റെ ആഴം പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതും താരം ബിഗ് ബോസിൽ എത്തിയതിന് ശേഷമാണ്. അമ്മയും സഹോദരന്മാരും അടങ്ങുന്ന കുടുംബത്തെ നോക്കുന്നതും ഋഷി തന്നെയാണ്.
അതിനൊപ്പം നിൽക്കുന്ന പെൺകുട്ടിയാണ് ഐശ്വര്യയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.